സ്വദേശ് ദർശൻ പദ്ധതിയിൽഉൾപ്പെടുത്തിആലപ്പുഴയെ ലോകോത്തര നിലവാരത്തിലുള്ള ടൂറിസം ഡെസ്റ്റിനേഷനാക്കി മാറ്റുമെന്ന് കെ.സി. വേണുഗോപാൽ എംപി. ആലപ്പുഴയുടെ ടൂറിസം വികസനത്തിന് വൻ കുതിപ്പേകുന്ന 94 കോടി രൂപയുടെ സമഗ്ര വിനോദസഞ്ചാര വികസന പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയിട്ടുണ്ടെന്നും എംപി അറിയിച്ചു.
സ്വദേശ് ദർശൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആലപ്പുഴയെ ലോകോത്തര നിലവാരത്തിലുള്ള ടൂറിസം ഡെസ്റ്റിനേഷനാക്കി മാറ്റുമെന്ന് കെ.സി. വേണുഗോപാൽ എംപി അറിയിച്ചു. ആലപ്പുഴയുടെ ടൂറിസം വികസനത്തിന് വൻ കുതിപ്പാകുന്ന 94 കോടി രൂപയുടെ സമഗ്ര വിനോദസഞ്ചാര വികസന പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയിട്ടുണ്ടെന്നും എംപി പറഞ്ഞു. ദീർഘനാളത്തെ ശ്രമഫലമായാണ് പദ്ധതിക്ക് കേന്ദ്ര അംഗീകാരം ഇപ്പോൾ ലഭ്യമായിരിക്കുന്നതെന്നും എംപി വ്യക്തമാക്കി. കേരളത്തിലെ പല ഡെസ്റ്റിനേഷനുകളും സ്വദേശ് ദർശൻ പദ്ധതിയിൽ ഉൾപ്പെട്ടപ്പോൾ ആലപ്പുഴയെ ഒഴിവാക്കിയിരുന്നു. ഇതിനെതിരെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിലും വിനോദസഞ്ചാര കാര്യങ്ങൾക്കായുള്ള പാർലമെന്ററി സമിതിയിലും ശക്തമായ വിമർശനം താൻ ഉന്നയിച്ചിട്ടുണ്ടെന്നും ആലപ്പുഴയെ കൂടി പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം നിരന്തരമായി ഉന്നയിക്കുകയായിരുന്നുവെന്നും എംപി പറഞ്ഞു. ആലപ്പുഴയുടെ അന്തർദേശീയ പ്രാധാന്യം മുൻനിർത്തി കേന്ദ്ര ടൂറിസം മന്ത്രിയോട് പദ്ധതിയിൽ ആലപ്പുഴയെ ഉൾപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തി. തുടർന്ന് കേന്ദ്ര ടൂറിസം സെക്രട്ടറി, അഡീഷണൽ സെക്രട്ടറി എന്നിവരുമായും ഇക്കാര്യം ആവശ്യപ്പെട്ട് നിരവധി തവണ ചർച്ച നടത്തി. ഇതേ തുടർന്നാണ് ഇപ്പോൾ ഫണ്ട് അനുവദിച്ചതെന്നും എംപി പറഞ്ഞു. CD NET News, Kayamkulam.